ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളും ട്രിക്കുകളെല്ലാം ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ പുതിയൊരു വീഡിയോ നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്ന് നോക്കാം. ചില സമയത്ത് നമുക്ക് സൂചിയിൽ നൂല് കോർക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി പ്രായമായവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു കിടിലൻ സൂത്രമാണ് കേട്ടോ. ഇതിന് വേറെ മെറ്റീരിയലിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു പേപ്പർ മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ നോട്ട്ബുക്കിൻ്റെ ഒരു പേജാണ് എടുത്തിരിക്കുന്നത്. വളരെയധികം കനം കുറഞ്ഞ പേപ്പറായിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള പേപ്പറിലേക്ക് ഇതേപോലെ ത്രെഡ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ നീഡിലേക്ക് കോർക്കാനുള്ള നൂലാണ് കേട്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മടക്കിയിട്ട് നന്നായിട്ടൊന്ന് മടക്കിയിട്ട് വിരൽ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ആ മടക്കിൽ ആ ത്രെഡ് കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ. ആ രീതിയിലായിരിക്കണം. നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കത്രിക വെച്ചിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത ഈ പേപ്പറിൻ്റെ ഏറ്റവും ഈ കൂർപ്പായിട്ട് നിൽക്കുന്ന ഭാഗമാണ് നമ്മൾ നീഡിലിനകത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. പതുക്കെ വെക്കുന്ന സമയത്ത് തന്നെ ഉള്ളിലേക്ക് കയറി പോകും. എന്നിട്ട് ഈ പുറത്തേക്ക് നിൽക്കുന്ന ഈ തുമ്പ് പിടിച്ചിട്ട് ഒന്നിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നൂല് പുറത്തേക്ക് വരും കേട്ടോ. ഇതുപോലെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് സാധാരണ നൂല് നീഡിൽ കൂടെ വലിക്കുന്ന പോലെ പതുക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂചിയിൽ നൂല് പുറത്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടുള്ളവർ, സൂചി കോർക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ്. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ചെടുക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. മിക്സി എടുക്കാതെ തന്നെ നമുക്ക് ഈ വെളുത്തുള്ളി ഈസി ആയിട്ട് ചതച്ചെടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടത് നമുക്ക് ഇതുപോലത്തെ ഒരു കവറാണ് കേട്ടോ ആദ്യം വേണ്ടത്. എന്നിട്ട് ഈ കവറിനകത്തേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ ചപ്പാത്തി റോളറില്ലേ, ചപ്പാത്തി പരത്തുന്ന റോളർ എടുത്തിട്ട് നന്നായിട്ട് പതുക്കെ നുരുട്ടുന്ന സമയത്ത് തന്നെ വെളുത്തുള്ളി ചതയാനായിട്ട് തുടങ്ങും. വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ നമുക്ക് ചതച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ അരഞ്ഞ് കിട്ടേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇത് ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കാണിച്ചു തരാം. ഇനി അടുത്ത ടിപ്സ് നോക്കാം. ഇത് ഞാൻ അതുപോലത്തെ ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗമാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. നെക്കിന് കുറച്ച് താഴ്ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പോർഷനാട്ടോ നമുക്ക് ആവശ്യം. ചില സമയത്ത് നമുക്ക് അടുക്കളയിലെല്ലാം ചെറിയ കവറുകളിലൊക്കെ നമ്മൾ സാധനങ്ങൾ ഒരുപാട് വാങ്ങിക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും ബാക്കി വരും. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലൊരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കവറും ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇതുപോലെ ചെയ്തതിന് ശേഷം അതിൻ്റെ മൂടി വെച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ ഏറെ ഉള്ളിലേക്ക് കിടക്കില്ല, പ്രാണികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിലേക്ക് വരില്ല. അപ്പോൾ നല്ല സേഫായിരിക്കുകയും ചെയ്യും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാനും ഇത് ഒരു ഈസി ആയിട്ടുള്ള മാർഗ്ഗമാണ് കേട്ടോ. ഇതുപോലെ ആരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം.
ഇനി അടുത്ത ഞാൻ ഐസ്ക്രീമിൻ്റെ ചെറിയൊരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതേപോലത്തെ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ എങ്ങനെ ഏതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയായാലും അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന രീതിയിലാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ട് മാർക്കിങ് കൊടുത്തിട്ട് ആ മാർക്കിങ്ങിലൂടെ ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. കത്തി വെച്ചിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഒരേ അളവിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. രണ്ടും ഓപ്പോസിറ്റ് സൈഡിലാണ്, ഒന്ന് ഒന്നിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ബാക്കി എക്സ്ട്രാ പുറത്തേക്ക് നമുക്ക് മടക്കി വയ്ക്കാൻ പറ്റുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഉണ്ടാവും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി വേറൊരു കട്ടിങ് കൂടി നമ്മൾ കൊടുക്കാനായിട്ട് പോവാണ്. അതും ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ അതൊരു അല്പം ചെരിച്ച് വെച്ചിട്ടാണ്, കത്തി ഞാൻ ഒരു അല്പം ചെരിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഒന്ന് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കറക്റ്റ് ഒരേ ലെവലുള്ളതാണ്, രണ്ടാമത് കട്ട് ചെയ്യുന്നത് ഒരല്പം ചെരിവുള്ള രീതിയിലാണ് കേട്ടോ. ഈ ഐസ്ക്രീം കപ്പ് നമ്മൾ രണ്ട് രീതിയിൽ കട്ട് ചെയ്ത് കാരണം ഇതിൽ നമ്മൾ സെൽഫോൺ വെക്കുന്ന സമയത്ത് ഒന്ന് നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും, ഒന്നൊരല്പം ചെരിവോട് കൂടിയിട്ടും സെൽഫോൺ നിൽക്കും കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കാണുന്ന സമയത്ത് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കാണേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്സ് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആവും. സെൽഫോൺ നമ്മൾ കയ്യിൽ വെച്ചിട്ടേ നമുക്ക് വീഡിയോസ് കാണേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. ഇനി അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. ഇതുപോലെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടിയായാലും ശരി, അരിപ്പൊടിയായാലും ശരി, പല തരത്തിലുള്ള ധാന്യങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ടും പൊടികളെല്ലാം തരിച്ചെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം എന്താ ഈ ബോട്ടിൽ ഞാൻ ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്യുന്നതിന് വേണ്ടി ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മളുടെ ഈ ഒരു ഭാഗത്ത് ഒരു റൗണ്ടിലോ അല്ലെങ്കിൽ നമുക്കൊരു ഓവൽ ഷേപ്പിൽ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഭാഗം നമ്മളുടെ ബോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ചെറുതാക്കുകയും വലുതാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലിൻ്റെ കണക്കിനാണ് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. നമുക്ക് കൈ അതിനകത്തേക്ക് പോകുന്ന രീതിയിൽ ഉള്ള സൈസ് ഉണ്ട് കേട്ടോ കട്ട് ചെയ്ത ഭാഗം. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഹോളിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അതായത് ഞാൻ സേഫ്റ്റി പിൻ എടുത്തിട്ടുണ്ട്. സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഈ ബോട്ടിലിൻ്റെ അകത്ത് നമ്മൾ ഉൾഭാഗത്ത് കൂടെയാണ് കേട്ടോ അപ്പോൾ ഈ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഹോളിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരല്പം വലിയ സേഫ്റ്റി പിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ഹോളിട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഞാൻ ആദ്യം ചെറിയതാണത് യൂസ് ചെയ്തത്, അപ്പോഴാണ് അത് അത്ര ഈസി ആയിട്ട് തോന്നിയില്ല. അപ്പോൾ അതിനേക്കാളും കുറച്ച് വലിയ സേഫ്റ്റി പിൻ എടുത്തിട്ട് ഞാനിതേപോലെ ഓട്ടിട്ട് കൊടുക്കാനായിട്ട് ചെയ്തത്.
ബോട്ടിലിന് ആവശ്യത്തിനുള്ള ഹോളിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിൽ പൊടി ഇട്ടിട്ടൊന്ന് തരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഇതേ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ചെയ്യുന്ന സമയത്ത് തന്നെ അതിനകത്തുള്ള കംപ്ലീറ്റ് നൈസായിട്ടുള്ള പൊടി നമുക്ക് കിട്ടും. അതിൽ കുറച്ച് തരിയൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ മേലെ നമുക്ക് അതിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. എത്ര പൊടി വേണമെങ്കിലും നമുക്കിതുപോലെ തരിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്താ പച്ചരി വാങ്ങുന്ന സമയത്തായാലും ശരി, അവിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെ താഴ്ഭാഗത്ത് ഒരുപാട് വേസ്റ്റായിട്ടുള്ള പൊടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ തരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ കയ്യിലുള്ള അവില് അവിലെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞതിൻ്റെ കുറച്ച് പകുതി വന്നപ്പോൾ തന്നെ അവിൽ നിന്നുള്ള പൊടിയെല്ലാം താഴ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈസി ആയിട്ട് ഇതേപോലെ തരിച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് തരിപ്പില്ലാണ്ടെയും ഇതൊക്കെ ഒന്ന് അരിച്ചെടുക്കാനുള്ളൊരു വിദ്യയാണ് കേട്ടോ ഇത്. അവിലുണ്ടായിരുന്ന മുഴുവൻ പൊടിയും നമ്മളിപ്പോൾ ഈ ബോട്ടിൽ വഴി തരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.